ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം ദശകം പതിനൊന്ന് ശ്ലോകം മൂന്ന്. എപ്പോഴും എവിടെയും ശരീരത്തോട് കൂടിയിട്ടോ ശരീരം ഇല്ലാതെയോ ഒക്കെ സൂക്ഷ്മമായിട്ടോ കടന്നു ചെല്ലാൻ അത്രയും ശക്തിയുള്ള ദിവ്യന്മാരായിട്ടുള്ള മുനീശ്വരന്മാർ ഈ സനകാദികൾ നാല് പേരും ചെറിയ കുട്ടികളുടെ രൂപത്തിൽ തന്നെ വൈകുണ്ഠത്തിലെത്തി. അവിടെ മനോഹരമായ പൂക്കളും പൊയ്കകളും മണിമന്ദിരങ്ങളും ഒക്കെ നിറഞ്ഞിട്ടുള്ള നിശ്രേയസ് എന്ന ഉദ്യാനത്തിൽ അവരെത്തിച്ചേർന്നു. ഒരു വാതിലും കൂടി കടന്നാൽ ഭഗവാനെ കാണാം എന്നതുപോലെ ആറ് വാതിലുകൾ കടന്ന് അവരവിടെ എത്തി. ആ സമയത്ത് ആ വാതിൽ കൂടി കടക്കാനായിട്ട് ഭാവിച്ച അവരെ രണ്ട് കാവൽക്കാർ തടഞ്ഞു. കുന്തം കുറുകെ വെച്ചിട്ട് മാർഗതടസ്സം വരുത്തി. അപ്പോൾ അതുവരെ തമോ ഗുണമോ രജോ ഗുണമോ സ്പർശിക്കുക പോലും ചെയ്യാത്ത അവർക്ക് ചെറിയതായിട്ടൊരു കോപം വന്നു. ഭഗവാൻ പ്രേരിപ്പിക്കുന്നത് പോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ലക്ഷ്യമുള്ളത് കൊണ്ടാണ് എപ്പോഴും ഓരോ കാര്യങ്ങളും നടക്കുന്നത്. അങ്ങനെ ആ സനൽകുമാരന്മാരെ തടഞ്ഞ ജയവിജയന്മാരെന്ന പാർഷ പാർഷദന്മാരെ അവർ ശപിക്കുകയാണ്. അതാണ് ഈ ശ്ലോകത്തിലുള്ളത്. ശ്ലോകം മൂന്ന്. ഭവദ്വിദൃക്ഷൂൻ ഭവനം വിവിക്ഷൂൻ ദ്വാസ്തൗ ജയസ്താൻ വിജയോഭ്യരുന്ധാം തേഷാം ച ചിത്തേ പദമാപകോപ സർവം ഭവത്പ്രേരണയൈവ ഭൂമൻ. അർത്ഥം: ഭവദ്വിദൃക്ഷൂൻ, ഭഗവാനെ അങ്ങയെ കാണുവാൻ ആഗ്രഹിക്കുന്നവരും, ഭവനം വിവിക്ഷൂൻ, ആ വൈകുണ്ഠമാകുന്ന അവിടുത്തെ ഭവനത്തിലേക്ക് കടക്കാൻ ഭാവിക്കുന്നവരുമായിട്ടുള്ള അവരെ, ദ്വാസ്തൗ, ദ്വാസ്തൗ എന്ന് പറഞ്ഞാൽ ദ്വാരത്തിൽ നിൽക്കുന്നവരെ, ആ ദ്വാരപാലകന്മാരായിട്ട് കാവൽ നിൽക്കുന്ന ആ രണ്ടു പേർ, ജയ വിജയോ, ജയനും വിജയനും, ജയസ്ഥാൻ വിജയോ അഭി അരുന്ധാം, അവരെ തടഞ്ഞു. അരുന്ധാം എന്ന് പറഞ്ഞാൽ തടഞ്ഞു. തേഷാം ച ചിത്തെ, അവരുടെ ആ പരിശുദ്ധമായിട്ടുള്ള മനസ്സിൽ പദം ആപ കോപ, കോപം പദം വെച്ച് കയറി ദേഷ്യം വന്നു. സർവം ഭവത്പ്രേരണയൈവ ഭൂമൻ, ഭഗവാനെ എല്ലാം ചിന്തിക്കാൻ പോലും സാധിക്കാത്തത്ര മഹിമയോടുകൂടിയ ഭഗവാനെ, അതാണ് ഭൂമൻ, സകലതും അവിടത്തെ ഇച്ഛയനുസരിച്ചാണല്ലോ നടക്കുന്നത്.
ദ്വാസ്തൗ ജയവിജയാനഭി, വാതിൽക്കൽ നിൽക്കുന്ന ജയവിജയന്മാരാകട്ടെ ഭവദ്വിദൃക്ഷൂൻ ഭവനം വിവിക്ഷൂൻ, ഭഗവാനെ കാണാനും ഭഗവാന്റെ ഭവനത്തിൽ പ്രവേശിക്കാനും കൊതിച്ചുകൊണ്ട് വരുന്ന ആ ജയ സനകാദികളെ അരുന്ധാം അവർ തടഞ്ഞു നിർത്തി. അപ്പോൾ തേഷാം ചിത്തേ കോപപദം ആപച, അവരുടെ മനസ്സിലേക്ക്, ആ ഋഷിമാരുടെ മനസ്സിലേക്ക് കോപം വന്നു. സർവം ഭവത് പ്രേരണയാ ഏവ ഭൂമൻ, ഭൂമൻ സർവവ്യാപിയായ ഭഗവാനെ സർവതും സർവം ഭവത് പ്രേരണയാ ഏവ, ഭഗവാനെ ഈ ലോകത്തിൽ പ്രപഞ്ചത്തിൽ നടക്കുന്ന സർവകാര്യങ്ങളും അവിടത്തെ പ്രേരണ കൊണ്ടാണല്ലോ സംഭവിക്കുന്നത്. ഈ വരി നമ്മളുടെ ഹൃദയത്തിൽ നമ്മൾ ഉറപ്പിക്കുക തന്നെ വേണം. സർവം ഭവത് പ്രേരണയ ഏവ ഭൂമൻ, എല്ലാം അവിടത്തെ പ്രേരണ കൊണ്ട് ഭഗവാന്റെ ഇച്ഛ കൊണ്ട് സംഭവിക്കുന്നു എന്ന് കരുതിയിട്ട് നമ്മൾ വെറുതെ ഇരിക്കാൻ പാടില്ല. നമ്മൾ നമുക്ക് ഭഗവാൻ തന്നിട്ടുള്ള കർമ്മം വേണ്ടതുപോലെ ഏറ്റവും നന്നായി സത്യസന്ധമായി ഭവ ഭഗവതിനെ അർപ്പിച്ചുകൊണ്ട് തന്നെ ചെയ്യേണ്ടതാണ്. ഇവിടെ ഭഗവാൻ പ്രേരിപ്പിക്കുന്നത് പോലെയാണല്ലോ ഗുരുവായൂരപ്പ എല്ലാം നടക്കുന്നത്. എനിക്ക് വാതരോഗം വരാൻ കാര്യമായതും അങ്ങയുടെ മുന്നിൽ വന്നിങ്ങനെ സ്തോത്രം രചിക്കാൻ കഴിഞ്ഞതും ഒക്കെ ഭഗവാന്റെ പ്രേരണ കൊണ്ട് തന്നെയാണ്. ഇവിടെ സനൽകുമാരാദികളെ തടയാൻ ജയവിജയന്മാർക്ക് തോന്നാൻ പാടില്ലല്ലോ. സദാ തപസ്വികളായിട്ടുള്ള ആ ദിവ്യ ഋഷിമാർക്ക് കോപം വരാൻ പാടുണ്ടോ? എല്ലാം ഭഗവാന്റെ നിശ്ചയം തന്നെയാണ്. ഒന്നുകിൽ സനകാദി ഋഷീശ്വരന്മാർക്ക് ഭഗവാനെ കാണാനുള്ള അത്രയും മഹത്വം അങ്ങോട്ട് തെളിഞ്ഞിട്ടുണ്ടാവില്ല, പൂർണ്ണമായിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ജയവിജയന്മാർക്ക് ഭഗവത് പാർഷദരാവാനുള്ള ആ പാകം ആവ എവിടെയോ അല്പം കുറഞ്ഞു പോയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് എന്ന് നമുക്ക് കരുതാം. ശ്ലോകം ഒന്നുകൂടി വായിക്കാം. ഭവദ് വിദൃക്ഷൂൻ ഭവനം വിവിക്ഷൂൻ, ഭഗവാനെ കാണാനായിട്ട് ആ വൈകുണ്ഠത്തിലേക്ക് കടക്കാൻ നിൽക്കുന്ന അവരെ സനകാദികളെ ദ്വാസ്തൗ ജയ താൻ വിജയോപ്യരുന്ധാം, ദ്വാരപാലകന്മാരായി സ്ഥിതി ചെയ്യുന്ന ജയനും വിജയനും അരുന്ധാം അവരെ തടഞ്ഞു. തേഷാം ച ചിത്തേ പദമാപകോപ, അവരുടെ ആ മഹർഷിമാരുടെ മനസ്സിൽ പദമാപകോപ കോപം വന്നു കയറി. സർവം ഭവത്പ്രേരണയൈവ ഭൂമൻ, ഭഗവാനെ എല്ലാം അറിയുന്ന ഭഗവാനെ അവിടുത്തെ പ്രേരണ കൊണ്ടല്ലാതെ ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ലല്ലോ. ഇനി അഞ്ചാമത്തെ ശ്ലോകം അല്ല നാലാമത്തെ ശ്ലോകം.
നമുക്കും തോന്നും, വൈകുണ്ഠലോകത്തിന് ചേർന്നതാണോ ഈ കോപവും തടഞ്ഞു നിർത്തലും ചോദ്യം ചെയ്യലും ഒക്കെ? നാല് കുട്ടികളല്ലേ, അഞ്ച് വയസ്സുള്ള കുട്ടികളല്ലേ, അവരങ്ങനെ വന്ന് കയറാൻ പാടുമോ? ആരാണ്, എവിടെ നിന്ന് വന്നു എന്നൊക്കെ അറിയണ്ടേ? അങ്ങനെ രണ്ടു ഭാഗത്തും സംശയങ്ങൾ വരാം. അപ്പോൾ സ്വൈരമായിട്ട് എവിടെയും സഞ്ചരിക്കുന്ന മുനീശ്വരന്മാരെ എന്തേ അവർക്ക് മനസ്സിലായത്, മനസ്സിലാവാഞ്ഞത്? എല്ലാം ഭഗവാന്റെ ഇച്ഛ. നമ്മളുടെ ചെറിയ ബുദ്ധിക്ക് ഇതൊക്കെ ഇത്രയ്ക്ക് തന്നെ മനസ്സിലാവുള്ളൂ. മഹർഷിമാരുടെ കോപം ഉടനെ തന്നെ ശാപമായിട്ട് പുറത്തു വരികയാണ്. ഇനി ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും അസുരന്മാരായി ജനിക്കട്ടെ എന്നതായിരുന്നു ശാപം. ആ നിമിഷം അവർക്ക് മനസ്സിലായി ഇവിടെ വന്നിട്ടുള്ളവർ സാധാരണ കുട്ടികളൊന്നുമല്ല എന്നുള്ള കാര്യം. അവർ തെറ്റ് ചെയ്തു എന്ന തിരിച്ചറിവുണ്ടായി. ഭഗവാനെ മാത്രം ആശ്രയിക്കുന്ന അവർ ആ കുട്ടികളുടെ, ഭഗവത് ഭക്തന്മാരായിട്ടുള്ള മുനിമാരുടെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. എന്നിട്ടോ ശാപം തിരിച്ചെടുക്കണം എന്നോ ഞങ്ങളെ ഇത്ര കഠിനമായി ശിക്ഷിക്കരുത് എന്നോ അല്ല അവർ ചോദിച്ചത്. എത്ര ജന്മം വേണമെങ്കിലും ഏത് ജന്മം വേണമെങ്കിലും ഞങ്ങൾ എടുക്കാം, ഞങ്ങൾക്ക് തന്നോളൂ, സ്വീകരിക്കുന്നു. പക്ഷേ ഒരപേക്ഷയുണ്ട്, ഭഗവത് സ്മരണ ഞങ്ങളെ വിട്ടു പോവരുത്. മൃഗമായാലും മരായാലും അസുരനായാലും പുഴുവായാലും എന്തായാലും ഞങ്ങൾക്ക് സ്വീകരിക്കാം, ഒരു വിഷമവുമില്ല. പക്ഷേ ഭഗവാനെ എപ്പോഴും ഒരു നിമിഷം, ഇവിടെ ഒരു നിമിഷം അവർ മറന്നുപോയോ അന്ന് അവർക്ക് തന്നെ സംശയമായി. ഭഗവത് സ്മരണ ഇല്ലെങ്കിൽ തിരിച്ചു വരാനാവില്ല, താഴോട്ട് താഴോട്ട് പോയേക്കും. അത് മാത്രമാണ് ഞങ്ങൾ ആ അങ്ങയോട് അല്ലെങ്കിൽ നിങ്ങളോട് ആവശ്യപ്പെടുന്ന ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞു. അതാണ് നാലാമത്തെ ശ്ലോകത്തിൽ. വൈകുണ്ഠലോക അനുചിത പ്രചേഷ്ടൗ കഷ്ടൗ യുവാം ദൈത്യഗതിം ഭജേതം ഇതി പ്രശപ്തൗ ഭവദാശ്രയൗ തൗ ഹരിസ്മൃതിർ നോ അസ്ത്വിതി നേമതുസ്താൻ. അർത്ഥം നോക്കാം. വൈകുണ്ഠലോക അനുചിത പ്രചേഷ്ടൗ, വൈകുണ്ഠലോകത്തിന് ചേരാത്ത അനുചിതമായ പ്രചേഷ്ടൗ പ്രവൃത്തിയോടുകൂടി പോയി അവർ രണ്ടുപേരും അവർ രണ്ടുപേരും ചെയ്ത ഈ പ്രവൃത്തി ശ്രേഷ്ഠന്മാരായ മുനിമാരെ ഭഗവാനെ കാണുന്നതിൽ നിന്നും തടയുക എന്നുള്ള ആ പ്രവൃത്തി വൈകുണ്ഠലോകത്തിന് ചേരാത്തതാണ്, അനുചിതമാണ്. കഷ്ടൗ, ഇത് ദുഷ്ടസ്വഭാവമാണ്, നിങ്ങൾ സജ്ജനദ്രോഹമാണ് ചെയ്തത്. അങ്ങനെയുള്ള യുവാം നിങ്ങൾ രണ്ടുപേരും ദൈത്യഗതിം ഭജേതം അസുരന്മാരായി പോകട്ടെ. ഇതി പ്രശപ്തൗ, ഇങ്ങനെ ശപിക്കപ്പെട്ട ആ ജയവിജയന്മാരെ ഭവദാശ്രയൗ തൗ, ഭഗവാന്റെ ആശ്രയം മാത്രമായിട്ടുള്ള അവർ, ഭഗവാൻ മാത്രം ആശ്രിതൻ ആയിട്ടുള്ള ആശ്രയം ആയിട്ടുള്ള അവർ രണ്ടുപേരും യാചിച്ചു. എന്താണ്? ഹരിസ്മൃതി, ഞങ്ങളുടെ പ്രഭുവായിട്ടുള്ള ഹരിയുടെ, ഭഗവാന്റെ സ്മൃതി, സ്മരണ, ഓർമ്മ. ന എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക്, അസ്തു ഇതി എപ്പോഴും ഉണ്ടാവണം, സദാ ഒരു നിമിഷം പോലും മറക്കാതെ ഭഗവത് സ്മരണ ഞങ്ങൾക്കുണ്ടാവണം. ഏത് ജന്മം വേണമെങ്കിലും ഞങ്ങൾ സ്വീകരിച്ചു കൊള്ളാം, ഭഗവാനെ മറക്കാതിരിക്കാൻ മാത്രം ഞങ്ങളെ അനുഗ്രഹിക്കണം. ഇതി താൻ നേമതി, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് താൻ ആ മഹർഷിമാരെ നേമതി, അവർ നമസ്കരിച്ചു. അതാണ് ഭഗവാന്റെ മാർഗങ്ങൾ വിചിത്രാണ്. ഇവരും ഭക്തന്മാർ തന്നെയാണ്, അതുകൊണ്ട് അവർക്കത് ഉൾക്കൊള്ളാൻ വിഷമമുണ്ടായില്ല. എത്ര വലിയ ദുഃഖത്തിലും കൂടെ നിൽക്കുന്ന ഉത്തമ സുഹൃത്തായിട്ട് ഭഗവാൻ തന്നെ ഉണ്ടാകും എന്ന് അറിയാം അവർക്ക്. എന്നാലും ശാപം തന്നത് അത്ര ശക്തിയുള്ള മഹർഷിമാരല്ലേ, അത് സ്വീകരിക്കാതിരിക്കാൻ പറ്റില്ല. എന്നാലും ഞങ്ങൾക്ക് ഇങ്ങനൊരു അനുഗ്രഹം തരണേ എന്ന് അവർ യാചിച്ചു. ഭഗവാന്റെ ക്ഷമ വളരെ പ്രശസ്തമാണല്ലോ. ഭൃഗു മഹർഷിയുടെ ചവിട്ട് ക്ഷമയോടുകൂടി സഹിച്ച ആളാണ് ഭഗവാൻ. തൻ്റെ പാർഷദന്മാരുടെ ആ ഒരു ചെറിയ കണിക പോലുള്ള അഹങ്കാരം ഇല്ലാതാക്കാൻ തന്നെയാവണം ഭഗവാൻ അങ്ങനെ അനുവദിച്ചത്. ആസുരഭാവമാണ് അഹങ്കാരം. അവർക്കാണ് അസുരഭാവം ഉള്ളവർക്ക് തന്നെയാണ് ശത്രുവിനെ എപ്പോഴും ഇങ്ങനെ മനസ്സിലിട്ട് അവർ കൊണ്ട് നടക്കുക. അങ്ങനെയുള്ള ഒരു സംഭവം കാത്തിരിക്കുന്നുണ്ട് പിന്നിൽ. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെ അനുവദിച്ചത്. അതാണ് സർവം ഭവത്പ്രേരണയൈവ, ഭഗവാന്റെ അനുവാദത്തോടു കൂടി ആണല്ലോ എല്ലാം വരുന്നത്. ഇതിൻ്റെ ഇനി അനന്തരഫലമായിട്ട് ഭഗവാന് പല അവതാരങ്ങളും എടുക്കാൻ കൂടി കാരണമായിട്ടുണ്ട്. നരസിംഹാവതാരം, വരാഹാവതാരം, ശ്രീരാമാവതാരം ഒക്കെ. അപ്പോൾ ഭഗവാന് പ്രിയപ്പെട്ട ആൾക്കാരെ, ഭഗവാൻ അതായത് ഭഗവാന്റെ ഭക്തന്മാരെ, അല്ലാതെ ഇന്നാളോട് പ്രിയമെന്നൊന്നുമില്ല, അങ്ങനെയുള്ളവരെ കളങ്കമറ്റവരാക്കാൻ, കളങ്കം അല്പം പോലും ഇല്ലാത്ത ആൾക്കാരാക്കാനായിട്ട് ഭഗവാൻ സദാ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഭഗവാനോട് അടുത്ത സ്ഥാനം, പാർഷദന്മാരുടെ സ്ഥാനം നൽകിയിട്ടും ജയനും വിജയനും കാര്യങ്ങൾ വേണ്ടതുപോലെ മനസ്സിലാക്കാൻ സാധിച്ചില്ല. ഒരു നിമിഷം ഭഗവത് സ്മരണ വിട്ടുപോയി. ആ ചെറിയ കളങ്കം കൂടി പോയിട്ട് അവരേറ്റവും പരിശുദ്ധരാവട്ടെ എന്ന് കരുതിയിട്ടാണ്. അങ്ങനെ ഏറ്റവും ശുദ്ധമനസ്കരായിട്ട് വേണം അവർ വൈകുണ്ഠത്തിലേക്ക് തിരിച്ചു വരാൻ എന്ന് വിചാരിച്ചിട്ടാവണം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. പിന്നെയും അനേകം കാര്യങ്ങളുണ്ടാകും. ശ്ലോകം ഒന്നും കൂടി വായിക്കാം. വൈകുണ്ഠലോകാനുചിതപ്രചേഷ്ടൗ കഷ്ടൗ യുവാം ദൈത്യഗതിം ഭജേതം ഇതി പ്രശപ്തൗ ഭവദാശ്രയൗ തൗ ഹരിസ്മൃതി നോ അസ്ത്വിതി നേമതുസ്താൻ.
അടുത്ത ശ്ലോകം നാളെ നോക്കാം. ഓം തത്സത്. സർവം കൃഷ്ണാർപ്പണമസ്തു.